ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ അപ്രതീക്ഷിത തിരിച്ചടിയാണ് ടീം ഇന്ത്യക്ക് ലഭിച്ചത്. ആദ്യ കളി ടൈ ആയപ്പോൾ രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യ ഞെട്ടിക്കുന്ന പരാജയം ഏറ്റുവാങ്ങി. സീനിയർ ബാറ്റർമാരുടെ ദയനീയ പ്രകടനമായിരുന്നു രണ്ട് കളികളിലും ഇന്ത്യക്ക് തിരിച്ചടിയായത്. അതേസമയം മൂന്നാം ഏകദിനത്തിൽ ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി അവർക്കെതിരെ ഏകദിന പരമ്പര തോൽക്കുന്നുവെന്ന നാണക്കേട് ഇന്ത്യക്കൊപ്പമാകും. അതുകൊണ്ട് തന്നെ മൂന്നാം ഏകദിനത്തിൽ ഏതു വിധേനയും ജയിച്ച് പരമ്പര സമനിലയിലാക്കുകയാവും ടീം ഇന്ത്യയുടെ ലക്ഷ്യം. അതേസമയം ആദ്യ കളിയിൽ ഒരേ പ്ലേയിങ് ഇലവനുമായി ഇറങ്ങിയ ഇന്ത്യ മൂന്നാം ഏകദിനത്തിൽ ടീമിൽ സുപ്രധാന മാറ്റങ്ങൾ വരുത്തുമെന്നാണ് സൂചനകൾ. നിലവിൽ മോശം ഫോമിലുള്ള രണ്ട് താരങ്ങളെ ഇന്ത്യൻ കോച്ച് ഗംഭീർ ടീമിൽ നിന്ന് മാറ്റിയേക്കുമെന്നാണ് സൂചനകൾ. ബുധനാഴ്ച നടക്കാനിരിക്കുന്ന മൂന്നാം ഏകദിനത്തിൽ ഇന്ത്യൻ ടീമിൽ വരാൻ സാധ്യതയുള്ള മാറ്റങ്ങളും പ്ലേയിങ് ഇലവൻ സാധ്യതകളും നോക്കാം. ആദ്യ രണ്ട് ഏകദിനങ്ങളിലും പ്ലേയിങ് ഇലവനിൽ മാറ്റങ്ങൾ വരുത്താതെയാണ് ഇന്ത്യ കളിച്ചത്. എന്നാൽ മൂന്നാം ഏകദിനത്തിൽ കുറഞ്ഞത് രണ്ട് മാറ്റങ്ങളെങ്കിലും ഇന്ത്യൻ ടീമിൽ ഉണ്ടായേക്കും. ആദ്യ കളിയിൽ നിരാശപ്പെടുത്തിയ ഓൾറൗണ്ടർ ശിവം ദുബെ, മധ്യനിര ബാറ്റർ ശ്രേയസ് അയ്യർ എന്നിവർ ഈ കളിയിൽ ടീമിൽ നിന്ന് പുറത്താവാൻ സാധ്യതകളുണ്ട്. പകരം wicket keeper batter Rishabh Pant, allrounder Riyan Parag എന്നിവർ ടീമിലെത്താൻ സാധ്യതയുണ്ട്. ഇനി അഥവാ ശ്രേയസ് അയ്യറിനെ ടീമിൽ നിലനിർത്താൻ ഗംഭീർ തീരുമാനിക്കുകയാണെങ്കിൽ കെ എൽ രാഹുലിനാവും പ്ലേയിങ് ഇലവനിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരിക. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും ചേർന്നാകും മൂന്നാം ഏകദിനത്തിലും ഇന്ത്യൻ ബാറ്റിംഗ് ഓപ്പൺ ചെയ്യുക. മികച്ച ഫോമിലുള്ള രോഹിത് ശർമ്മ ആദ്യ രണ്ട് കളികളിലും വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറികൾ നേടിയിരുന്നു. മൂന്നാം ഏകദിനത്തിലും താരത്തിൽ നിന്ന് ടീം വെടിക്കെട്ട് ഇന്നിംഗ്സ് പ്രതീക്ഷിക്കുന്നുണ്ട്. വിരാട് കോഹ്ലിയാകും മൂന്നാം നമ്പറിൽ. ആദ്യ കളിയിൽ നിരാശപ്പെടുത്തിയ കോഹ്ലിയും ഫോമിലേക്ക് മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ എന്നിവരും മധ്യനിരയിൽ ഉണ്ടാകാനാണ് സാധ്യത. യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗ് മൂന്നാം ഏകദിനത്തിൽ കളിക്കാനുള്ള സാധ്യതകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കളിക്കുകയാണെങ്കിൽ താരത്തിന്റെ ഏകദിന അരങ്ങേറ്റം കൂടിയാകും ഇത്. വാഷിംഗ്ടൺ സുന്ദറും അക്സർ പട്ടേലുമാകും പ്ലേയിങ് ഇലവനിലെ മറ്റ് ഓൾറൗണ്ടർമാർ. കുൽദീപ് യാദവ് സ്പെഷ്യലിസ്റ്റ് സ്പിന്നറുടെ സ്ഥാനത്ത് കളിച്ചേക്കും. പേസ് നിരയിൽ മാറ്റം വരാനുള്ള സാധ്യത കുറവാണ്. ജീവൻ മരണ പോരാട്ടമായതിനാൽ നിലവിലെ ടീമിലുള്ള ഏറ്റവും മികച്ച ഫാസ്റ്റ് ബോളർമാരായ അർഷ്ദീപ് സിംഗും മുഹമ്മദ് സിറാജും തന്നെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഇറങ്ങിയേക്കും. എന്തായാലും രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, വിരാട് കോഹ്ലി, ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ, റിയാൻ പരാഗ്, വാഷിംഗ്ടൺ സുന്ദർ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ് എന്നിവരാകും ഇന്ത്യയുടെ സാധ്യതാ ഇലവനിലുണ്ടാവുക.